ദാസനാണ് എന്ന് ഒരാൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
സർ, ഞാൻ മഹാരാജാവൊന്നുമല്ല, ഞാൻ ജനങ്ങളുടെ ദാസനാണ്.
എന്താ ഇത്ര സംശയം?
എനിക്കതിപ്പോ അങ്ങോട്ട് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്.
ജനം ഇപ്പോൾ തിരിച്ചു ചോദിക്കുന്നതാണ്, ദാസനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല വിജയ, ജനങ്ങൾക്ക് കൂടി ഞങ്ങൾക്ക് കൂടി അത് തോന്നണം എന്ന് പിണറായി വിജയനോട് ജനം തിരിച്ചു പറയുകയാണ്.
എടാ, നീ സൂക്ഷിക്കണം, ഇവൾ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുകയാണ്.
ദാസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവിക്കുന്നവനാണ്, അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്ന ഒരാളാണ്, ജനങ്ങളുടെ മുന്നിൽ വിനീത വിധേയനായി നിൽക്കുന്ന ഒരാളാണോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി pinarayi vijayan? എനിക്ക് തോന്നിയിട്ടില്ല. ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉത്തരം പറയാൻ അധികമൊന്നും ആലോചിക്കേണ്ടി വരുന്നില്ല. അങ്ങനെ ഒരു ദാസനെ പോലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കേരളത്തിലെ ഏതെങ്കിലും ഒരാൾക്ക് തോന്നിയിട്ടുണ്ടാകുമോ? ഒരിക്കലുമില്ല. അത്രയ്ക്ക് ധാർഷ്ട്യത്തോടു കൂടിയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നിയമസഭയിലെ മറുപടി തന്നെ ആ ധാർഷ്ട്യത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്.
ഓടിക്കോ മോനെ, ഓടിക്കോ, അവളെല്ലാം തത്ത പറയണ പോലെ പറയണു.
അത്രയും അഹങ്കാരത്തോടെ അഹന്തയോടെ മറുപടി പറയുകയാണ്. ഞാൻ കണ്ട കാര്യം അന്നും ഇന്നും പറയും, കാണാത്ത കാര്യം അദ്ദേഹത്തിന് ഇരുന്ന സീറ്റ് ആ വാഹനമൊക്കെ മുന്നോട്ട് പോയതിനു ശേഷമാണ് ഇപ്പുറത്ത് പൂച്ചട്ടി രക്ഷാപ്രവർത്തനം ഹെൽമെറ്റ് അടിയൊക്കെ നടക്കുന്നത്. ആ കാണാത്ത കാര്യം നേരത്തെ ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ കാണാത്ത കാര്യം ദൃശ്യങ്ങളായി മുന്നിലുണ്ടല്ലോ. അങ്ങയുടെ മുന്നിൽ ഇതുവരെ ആ ദൃശ്യം എത്തിയിട്ടില്ല, അങ്ങ് അത് ഇതുവരെ കണ്ടിട്ടില്ല എന്നൊന്നും ദയവ് ചെയ്ത് പറയരുത്.
എന്താ രണ്ടുപേരും ഒന്നും മിണ്ടാ നിൽക്കുന്നത്?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
കണ്ണുപൊട്ടന്മാരോ?
അല്ല, കുരുടന്മാരാ.
ഓ, ഞാൻ കരുതി അന്ധന്മാരായിരിക്കും.
അതെ, ബ്ലൈൻഡന്മാർ.
അങ്ങ് അത് കാണാതിരിക്കുകയാണ്, അങ്ങ് അത് കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇങ്ങനെയൊരു വാഹനം, അതായത് നവകേരള യാത്രയ്ക്കായി ഉപയോഗിച്ച ബസ് കടന്നു പോയതിനു ശേഷം നടന്ന വളരെ വിവാദമായ ഒരു സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇന്നിതുവരെ കണ്ടിട്ടില്ല എന്ന മട്ടിൽ കണ്ട കാര്യമേ ഞാൻ പറയൂ, മറ്റത് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു കഴിഞ്ഞാൽ അതെല്ലാം അതേപടി തൊണ്ട തൊടാതെ വിഴുങ്ങാൻ ഇവിടുത്തെ മലയാളികൾക്ക് കഴിയുമെന്ന് അങ്ങ് ദയവ് ചെയ്ത് പ്രതീക്ഷിക്കരുത് എന്നുള്ളതാണ് ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
അതായത് മുഖ്യമന്ത്രി മാറാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ പാർട്ടി മാറാൻ ശ്രമിക്കുന്നു, പാർട്ടി തിരുത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെ ഒരു തോന്നൽ, ഒരു പ്രതീതി ജനങ്ങൾക്കിടയിൽ ഉള്ള സമയത്താണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ നിയമസഭയിലെ വാചകങ്ങൾ വന്നു വീഴുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കാരണം ഒരു പാർട്ടി അതിന് സംഭവിച്ചിട്ടുള്ള അപജയങ്ങൾ അല്ലെങ്കിൽ സംഭവിച്ചിട്ടുള്ള വീഴ്ചകൾ അതെന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങളോടുള്ള കണക്ട് മെച്ചപ്പെടുത്താനായിട്ടൊരു ശ്രമം നടത്തേണ്ട സമയത്താണ് മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ പറയുന്നത് ഞാൻ കണ്ട കാര്യം അന്നും എന്നും പറയും. അപ്പോൾ അന്ന് കണ്ടത് ഇതുവരെ ഇങ്ങേർക്ക് മനസ്സിലായില്ലേ, ഇദ്ദേഹത്തിന് മനസ്സിലായില്ലേ എന്ന് ജനം തിരിച്ചു ചോദിക്കും, മനസ്സിലെങ്കിലും ചോദിക്കും.
എന്ത് ചെയ്യാം, ഹതഭാഗ്യരായവർക്ക് ദൈവം തലച്ചോറ് കൊടുത്തില്ല, അതിന്റെ പേരിൽ ബുദ്ധിയുമില്ല.